പറഞ്ഞില്ലായിരുന്നോടാ ഈ സ്വർണ്ണം ഈ കയ്യിലേക്ക് തിരിച്ചു വാങ്ങിക്കും? ഇല്ലായിരുന്നോടാ? അജേഷാടാ, അജേഷ്.
നീ വിട്ടോ, ഞാൻ നോക്കിക്കോളാം. ഞാൻ പോരാടിയിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞു? പോരാടി നോക്കട്ടെ.
ഞാൻ വിചാരിച്ചില്ല നീ എന്നെ കാത്തു നിൽക്കുന്നു.
നീ ചത്തോ ഇല്ലയോന്ന് അറിയാൻ നിന്നതാ.
ഞാൻ ചത്താ നിനക്കെന്താ? ഇതില്ലെങ്കിൽ നിന്റെ ജീവിതം കൊഞ്ഞാട്ടെ എന്നല്ലേ പറഞ്ഞു. ഇതില്ലാതെ നീ ഇവിടെ അങ്ങനെ ജീവിക്കും?
അതിന് ഞാൻ ഇവിടെ ജീവിക്കുന്നില്ലല്ലോ.
പിന്നെ അതിന് ഇവിടെ ആദ്യം പോണ്ട്.
അത് നീ അറിയണ്ട.
കൊല്ലത്തോട്ടാണേ വാ, ഞാനങ്ങോട്ടാ. ഞാൻ പറയട്ടെ എന്തിനാ അവിടെ കാത്തു നിന്നെന്ന്. ഞാൻ തോറ്റു വന്നാലും എനിക്ക് തരാനുള്ള പൊന്നാ നിന്റെ ദേഹത്ത്. കണക്കൊപ്പിച്ച് കൃത്യം പന്ത്രണ്ട് പവൻ. ഒരു പവൻ മാത്രം എവിടെ ഒരു കുറവ്.
ഇനി ആരും എൻ്റെ ദേഹത്തെ പെണ്ണളക്കണ്ട. എൻ്റെ മനസ്സമാധാനം കളഞ്ഞ സാധനം.
പൊന്നില്ലാതെ ഒരു പെണ്ണിന് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റും?
ഞാനൊന്ന് നോക്കട്ടെ.
സ്റ്റെഫി, ഇപ്പോഴാണ് നിനക്കൊരു വെട്ടം വന്നത്. സത്യത്തിൽ പൊന്ന് തൊടാത്തപ്പോഴാണ് പെണ്ണിന് യഥാർത്ഥ ചന്തം. ഒരു പാളിച്ചയില്ല. പെർഫെക്റ്റ്.